വലിയ നോയമ്പിന്റെ മുപ്പത്തിയാറാം ദിവസം പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം പതിനഞ്ചാം വാക്യം. നിങ്ങളെ വിളിച്ചവൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ എല്ലാ പ്രവൃത്തികളിലും നിങ്ങളും പരിശുദ്ധരായിരിക്കുവിൻ. ദൈവമാണ് അവിടുത്തെ സ്നേഹത്തിലേക്ക് നമ്മെ വിളിച്ചു ചേർത്തിരിക്കുന്നത്. ദൈവം പരമപരിശുദ്ധനാണ്. ദൈവത്താൽ വിളിക്കപ്പെട്ട നമ്മളും പരിശുദ്ധരായിരിക്കണം എന്നാണ് പത്രോസ് ശ്ലീഹ പറയുന്നത്. നാം പാപികളും ബലഹീനരുമാണല്ലോ. നമുക്ക് എങ്ങനെയാണ് പരിശുദ്ധനായിരിക്കാൻ കഴിയുക? നമ്മുടെ പാപാവസ്ഥയിലും പരിശുദ്ധനായ ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കാം. അവിടുത്തോട് ചേർന്നിരിക്കുന്നവർക്ക് അവിടുത്തെ കാരുണ്യം ലഭിക്കും. അപ്പോൾ അവിടുന്ന് നമ്മെ വിശുദ്ധീകരിക്കും. ഓരോ ദിവസവും ഉണരുമ്പോൾ പരിശുദ്ധാത്മാവായ ജീവിതത്തിനായി പ്രാർത്ഥിക്കണം. ഓരോ ദിവസവും ഉറങ്ങുന്നതിനു മുമ്പായി വന്നുപോയ കുറവുകൾക്ക് മാപ്പ് ചോദിക്കണം. അങ്ങനെ നിരന്തരം നമ്മെ തന്നെ ശുദ്ധീകരിക്കാം. ഈ ഒരു മാസത്തിൽ സന്ധ്യാപ്രാർത്ഥനയിൽ മുടക്കം വരുത്തിയ അവസരങ്ങൾ എത്രയുണ്ട് എന്ന് കണ്ടെത്തുക. ഈ നോമ്പുകാലത്ത് എല്ലാ ദിവസവും സന്ധ്യാപ്രാർത്ഥനയിൽ പങ്കുചേരുക. പരിശുദ്ധനായ ദൈവമേ, എന്നെ എപ്പോഴും വിശുദ്ധിയിൽ കാത്തു സൂക്ഷിക്കണമേ എന്ന് ആവർത്തിച്ചു ചൊല്ലാം.